ഈ acupuncture-ൽ നമ്മൾ ഈ വെയിറ്റ് കുറക്കാതെ പീരീഡ്സ് റെഗുലർ ആക്കാൻ പറ്റുമോ, അല്ലെ പി സി ഒ ഡി മാറ്റാൻ പറ്റുമോ?
പറ്റും പറ്റും, ഉറപ്പായിട്ടും പറ്റും.
ആ.
പിന്നെ അതോടൊപ്പം തന്നെ ഈ വെയിറ്റ് കുറക്കാന്ന് പറഞ്ഞില്ലേ, താങ്കൾ തന്നെ താങ്കളുടെ ചുറ്റുമുള്ള താങ്കളുടെ ഫ്രണ്ട് ലിസ്റ്റിലോ എന്തെങ്കിലും നോക്കി നോക്കി എത്ര ഹൈ ഭയങ്കര ഒബേസിറ്റി നമുക്ക് കാണുമ്പോൾ ഇപ്പോൾ പൊണ്ണത്തടി എന്നൊക്കെ പറഞ്ഞാൽ ആ തടിയുള്ള ഒരു ലേഡിയോട് പീരീഡ്സ് കറക്റ്റാണോന്ന് വെച്ചാൽ ആണെന്നാണല്ലോ പറയുന്നത്, അല്ലേ?
ഉം. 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 അതെ.
എല്ലാ തടിയുള്ള ആൾക്കാർക്കും പീരീഡ്സ് ഇറഗുലർ ആണെന്ന് പറയുന്നില്ല, അവർക്കൊക്കെ പീരീഡ്സ് ഇറഗുലർ ആണ്.
ഉം.
നമ്മൾ ഫസ്റ്റ് തന്നെ ബോഡി സ്ട്രക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് പീരീഡ്സ് കറക്റ്റ് അല്ല അല്ലേ എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് ആ അപ്പം അത്തരം അവർ എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉം. ആ വണ്ണുള്ള ആളെ കാണുമ്പോ ആദ്യം ചോദിക്കും നിങ്ങക്ക് പി സി ഒ ഡി ആണ്.
അപ്പോൾ അവർക്ക് എത്ര കുട്ടി, എനിക്ക് മൂന്ന് കുട്ടികളുണ്ട്.
ഉം.
അപ്പോൾ അവർക്കൊന്നും ക്യാരി ആവാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പീരീഡ്സ് ഇറഗുലാരിറ്റി ഒന്നുമില്ല. അപ്പോൾ ഒരാളുടെ ബോഡി കോൺസ്റ്റിറ്റ്യൂഷൻ വെച്ചിട്ടല്ല, ഫിസിക്കലി ഉള്ള കോൺസ്റ്റിറ്റ്യൂഷൻ വെച്ചിട്ടല്ല നമ്മൾ ഒരാളുടെ ഡിസീസിനെ അളക്കുന്നത്.
ഉം. ഉം. ഉം.
അവർക്ക് ഇന്റേർണലി ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടെങ്കിൽ എത്രയോ P C O D ഉണ്ടായിട്ട് മെലിഞ്ഞ ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ അവരെന്ത് കുറക്കാൻ പറയാനോ?
ഉം. അതെ.
അപ്പോൾ അത് ബോഡി കോൺസ്റ്റിറ്റ്യൂഷനാണ് അത് ഓരോരുത്തരുടെ.
ഉം.
അപ്പോൾ ചില ആൾക്കാരിൽ ഈ പറഞ്ഞ P C O D കൊണ്ട് വണ്ണം കൂടാം. ഇപ്പോൾ ഹൈപ്പോ തൈറോയിഡിസവും ഹൈപ്പർ തൈറോയിഡിസവും ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ചില ആൾക്കാർക്ക് വണ്ണം കൂടുന്നതുണ്ട്, വണ്ണം കുറയുന്നതുണ്ട്.
ഉം.
അപ്പോൾ അത് ഓരോരുത്തരുടെ ബോഡി കോൺസ്റ്റിറ്റ്യൂഷൻ. ചില ആൾക്കാർ ഇപ്പോൾ പറയും ഞാൻ പണ്ട് മെലിഞ്ഞതായിരുന്നു, എനിക്ക് ഈ പീരീഡ്സ് ഇറഗുലർ ആയതിനു ശേഷമാണ് വണ്ണം വെച്ചതെന്ന് പറയുകയാണെങ്കിൽ ഓഫ് കോഴ്സ് അവർക്ക് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ട്.
ഉം. അതെ. ഉം. ഉം.
അവരുടെ വണ്ണം കൂടി ഒന്ന് കുറയും. ഇപ്പോൾ ബി എം ഐ അനുസരിച്ചിട്ട് ബോഡി മാസ് ഇൻഡെക്സ് അനുസരിച്ചിട്ട് അവരുടെ വെയിറ്റ് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ ഹോർമോൺ ബാലൻസ്ഡ് ആവും.
ഉം. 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 ഉം.
അതാണ് അവിടെ സംഭവിക്കുന്നത്.
ഈ വണ്ണുള്ള ആളുകളെ കാണുമ്പോൾ നോർമലി ചോദിക്കുന്ന ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തൈറോയിഡ് ഉണ്ടോ, നിങ്ങൾക്ക് P C O D ഉണ്ടോ എന്ന്.
തൈറോയ്ഡ് ഉണ്ടോ, P C O D ഉണ്ടോ എന്ന്. അവരിത് രണ്ടും ഇല്ലാന്ന് പറയുമ്പോൾ നമ്മൾ ചമ്മാനേ പറ്റുള്ളൂ.
ഉം.
അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അത് അവരുടെ ബോ അവർക്ക് ഹെറിഡിറ്ററി ആയിട്ട് വല്ലതും ഉള്ള ബോഡിയാണത്.
ഉം. ഉം.
അപ്പം ബോഡി വെച്ചിട്ട് നമുക്കൊരു രോഗമുണ്ടോ എന്ന് പറയാൻ പറ്റത്തില്ല.
ഉം. ഉം.
എത്രയോ മെലിഞ്ഞ ആൾക്കാരെക്കാളും ഹൈലി ഹെൽത്തിയാണ് വണ്ണമുള്ള ആൾക്കാർ.